ഹലോ, ഞാൻ കെസിയ. thottam to thattu എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ലെൻഡാനയുടെ കുറച്ച് കളക്ഷനുമായിട്ടാണ്. അപ്പം ഈ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കണ്ടോ? പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണല്ലേ ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടമാണ് പൂക്കൾ. പ്രത്യേകിച്ച് ഈ ലെൻഡാന നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. വേറെ കളറുകൾ മാത്രമല്ല, ഇതിൻ്റെ ചെടിക്കും പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താനായിട്ട് പറ്റുന്നതും അതുപോലെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താനായിട്ട് പറ്റിയത്, അങ്ങനെ തന്നെ അതുപോ അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട് അല്ലേ. അപ്പോൾ ഇതിലെ കുറച്ച് വെറൈറ്റി ഇതൊക്കെ ചട്ടിയിൽ വളർത്തുന്ന മഞ്ഞ കളറായിട്ടുള്ള ലെൻഡാനയാണ്. അതുപോലെ തന്നെ ഇത് തന്നെ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന വലിയ കടയായി, അത് കുറച്ച് പഴയതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം അതുമുണ്ട്. അതുപോലെ തന്നെ ചുമന്ന കളറും ചട്ടിയിൽ വെക്കുന്നതും ഉണ്ട്, അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നതും ഉണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ വെള്ള കളറ്, വെള്ളയും മഞ്ഞയും കൂടിയിട്ടാണ് ഞാൻ ഒരു ചട്ടിയിൽ വെള്ളയും മഞ്ഞയും കൂടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങ് അതുമുണ്ട്. ഇത് ചട്ടിയിൽ വളർത്തുന്ന തരം റെഡ് കളറായിട്ടുള്ള ലെൻഡാനയാണ് ഇത്. അപ്പോൾ അങ്ങനെ നമുക്ക് അറിയാവുന്ന പോലെ ഒരുപാട് കളറുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ ലെൻഡാനയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നല്ല വെയിൽ വേണം, അതുപോലെ തന്നെ രണ്ട് നേരം നനയ്ക്കുകയും ചെയ്യണം. അതല്ലാതെ പ്രത്യേകിച്ച് ഒരു വളവും ഇല്ലെങ്കിലും ഒരു നന്നായിട്ടുണ്ടാകുന്നതാണ് ഈ ലെൻഡാന. ഞാനിപ്പോൾ ഈ ചെടികൾക്കൊന്നും ലെൻഡാനയ്ക്കൊന്നും ഒരു വളവും ചേർത്തിട്ടില്ല, ഒരു വളവും കൊടുത്തിട്ടില്ല. രണ്ട് നേരം നനയ്ക്കും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണ് ഞാൻ ഈ ചെടികൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ തന്നെ പല കളറുകൾ നമ്മൾ മുറ്റത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മുറ്റം നമ്മുടെ മനോഹരമാവാനായിട്ട് വേറെ ഒരു ചെടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അത്രയും ഭംഗിയാണ്. പിന്നെ ഇത് മഴക്കാലത്തും വേനൽക്കാലത്തും ഉണ്ടാവുമെങ്കിലും മഴക്കാലമാകുമ്പോഴത്തേനും മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ ഇതളുകൾ വളരെ കനം കുറഞ്ഞതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പോൾ വേനൽക്കാലമാകുമ്പോൾ അങ്ങനെ കൊഴിയില്ല, കുറേ ദിവസം ഈ പൂവ് നിൽക്കുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് വയലറ്റ് കളറാണ്. വയലറ്റ് കളറായിട്ട് നല്ല പടർന്ന് വള്ളിച്ചെടി പോലെ പടർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വലിയ ചട്ടിയിലാക്കി വെള്ളയും അതുപോലെ ഈ വയലറ്റും രണ്ടും കളറും കൂടെ ഒരു ചെടിച്ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് വലിയ ചട്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേനും പൂവിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് രണ്ട് കല കളറും കൂടെ ഇടകലർന്ന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ചെടികളൊക്കെയും ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ള ഞാൻ വെച്ചിട്ട്, അപ്പോഴത്തേനും ഇത് നല്ല പോലെ വളരുകയും ചെയ്തു, പൂവിടാനും തുടങ്ങി. അപ്പോൾ ഇത് വളർന്ന് കുറച്ചങ്ങ് വളർന്ന് വരുമ്പോഴത്തേനും മൊട്ടോട് കൂടിയിട്ടാണ് പിന്നെ ഇതിങ്ങനെ വളർന്ന് വളർന്ന് വരിക. അപ്പം ദേ ഈ ലെൻഡാന കണ്ടോ, എനിക്ക് എൻ്റെ ലെൻഡാനകളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ദേ ഈ കളറ്. ഇത് മജന്ത കളറും സെൻറ്ററിൽ ഓറഞ്ച് കളറുമാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് കാണാനായിട്ട്. പിന്നെ ഇത് വലിയ പൂക്കളാണ്.
ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കിതിൻ്റെ വലിപ്പം അത്രയ്ക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇപ്പോൾ ദൂരെ നിന്നൊക്കെ കാണുമ്പോഴത്തേനും ഇത് വിചാരിക്കും റോസപ്പൂവാണെന്ന് തോന്നും. അത്രയും വലിയ പൂക്കളാണ് ഇതിൻ്റെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഈ ഒരു കളറാണ്. അപ്പോൾ ഇത് ഞാനൊരു വീട്ടിൽ നിൽക്കുന്ന കണ്ടിട്ട് അവിടുത്തെ ചേച്ചിയോട് ചോദിച്ച് കൊമ്പൊടിച്ചു കൊണ്ടുവന്ന് അങ്ങനെ നട്ട് ഉണ്ടാക്കിയതാണ് ഇത്. ഭയങ്കര ഭംഗിയാണ് ഇത് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഞാനപ്പോൾ എൻ്റെ ഈ ലന്റാനയുടെ കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തത്. അതുമാത്രമല്ല കേട്ടോ, നിങ്ങൾക്കിപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളറ് ഏതെങ്കിലുമൊക്കെ ചെടികൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ കൊടുക്കുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കളറാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഞാൻ അയച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.